ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് reiki master teacher Sitaramam Shruti ടീച്ചറാണ്. എന്താണ് റേക്കി എന്നും റേക്കിയുടെ കൂടുതൽ വിവരങ്ങളും നമുക്ക് ടീച്ചറോട് തന്നെ ചോദിക്കാം. എന്താണ് റേക്കി?
ആക്ച്വലി റേക്കി എന്ന് പറഞ്ഞൊരു ജാപ്പാനീസ് ഹീലിംഗ് ടെക്നിക്കാണ്. ആ റേക്കി എന്ന് പറയുന്ന വാക്കാണ് നമ്മൾ ആദ്യം എന്താണെന്ന് അറിയേണ്ടത്. റേക്കി എന്ന് പറയുന്നത് രണ്ട് വേർഡ് കൂടിച്ചേർന്നിട്ടുള്ളതാണ്, റേ എന്നും കീ എന്നും. റേ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ, കീ എന്നാൽ ലൈഫ് ഫോഴ്സ് എനർജി. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മളൊരു ഈശ്വര ചൈതന്യെന്നോ അല്ലെങ്കിൽ നമ്മൾ ദൈവം എന്ന് വിളിക്കുന്ന ആ ഒരു എനർജി. നമ്മളൊരാളടുത്ത് പോയിട്ട് നമ്മൾ എന്താ പറയാ ഒരു യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആവും കേൾക്കുന്ന സമയത്ത്. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പം എന്നിലും നിങ്ങളിലും ഒക്കെയുള്ളൊരു ജീവ ചൈതന്യമുണ്ട്, അത് തന്നെയാണ് റേക്കി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു എനർജി വച്ചിട്ട് നമ്മൾ ഒരു വ്യക്തിയിലുള്ള അല്ലെങ്കിൽ മറ്റു വ്യക്തികളിലുള്ളതോ സ്ഥാപനങ്ങളിലുള്ളതോ മറ്റു ജീവജാലങ്ങളിലുള്ളതോ ഈവൻ സ്ഥലത്തുള്ളതോ എവിടെയുള്ള എനർജിയും നമുക്ക് ഹയറാക്കി കൊണ്ടുവരാൻ സാധിക്കും. അതാണ് നമ്മൾ റേക്കി ചികിത്സ വച്ചിട്ട് ചെയ്യുന്നത്. വ്യക്തികളിൽ മാത്രമല്ല, പലരും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഒരു വ്യക്തിയിൽ മാത്രമാണ് ഒതുങ്ങിപ്പോകുന്നുള്ളത്. അങ്ങനെയല്ല, നമുക്ക് എന്തിനു വേണമെങ്കിലും റേക്കി കൊടുക്കാം. അത് ലിവിങ് തിങ്സ് ആണെങ്കിലും നോൺ ലിവിങ് തിങ്സ് ആണെങ്കിലും.
അതായത് ഇപ്പൊ ഈ അസുഖമൊക്കെ വരുമ്പോ നമുക്ക് ഈ റേക്കിയിലൂടെ അത് മാറ്റാൻ പറ്റും എന്നാണോ?
പെർമനന്റ് സൊല്യൂഷൻ കൊടുക്കാം.
അതായത് എത്രത്തോളമുള്ള അസുഖങ്ങൾ, ഏത് ലെവലിലുള്ള അസുഖങ്ങളാണ് അങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റുന്നത്?
യെസ്, അത് ഫിസിക്കൽ ആണെങ്കിലും മെന്റൽ ആണെങ്കിലും ഇമോഷണൽ ആണെങ്കിലും ഒക്കെ നമുക്ക് കൊടുക്കാം.
അപ്പൊ ഇത് യോഗ പോലെയൊക്കെയാണോ ഇത്?
യോഗ അല്ല, യോഗ എന്ന് പറഞ്ഞാൽ നമുക്ക് ബോഡി മൂവ്മെന്റ്സ് കൊടുത്തിട്ടുള്ളതല്ലേ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കോസ്മിക് എനർജി, അതായത് ഈ പ്രപഞ്ചത്തിലൊരു കോസ്മിക് എനർജി ഉണ്ട്, ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ട് എന്തൊക്കെ പറഞ്ഞാലും ആ എനർജിനെയാണ് നമ്മൾ നമ്മളിലൂടെ റിസീവ് ചെയ്യുന്നത്.
അതെ.
നമ്മൾ അതിന്റെ ഒരു ചാനലായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു റേക്കി ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ചാനലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ചാനലായ ഒരു വ്യക്തിക്ക് ആ എനർജിയെ കൂടുതലായിട്ട് റിസീവ് ചെയ്യാൻ പറ്റും. അങ്ങനെ കൂടുതലായിട്ട് റിസീവ് ചെയ്തിട്ട് മറ്റ് ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത്, അതായത് അവരിലേക്ക് നമ്മൾ കൈമാറ്റം ചെയ്തിട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് അവരുടെ പ്രശ്നങ്ങളെ നമ്മൾ ഇല്ലാണ്ടാക്കുന്നത്. അങ്ങനെയാണ് റേക്കി ചികിത്സ നമ്മൾ ചെയ്യുക.
ഈ യൂട്യൂബിലൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോ സാധാരണ എല്ലാവരും കേൾക്കുന്നത് ബ്രേക്കപ്പ് ആയവർക്ക് പഴയ ആളെ തിരികെ കൊണ്ടുവരാൻ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു. അപ്പൊ ഇത് ഈ മാനിഫെസ്റ്റേഷനുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ട്.
ഇതില്
കാരണം റേക്കി ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ എല്ലാ തലങ്ങളും ഉയരാൻ തുടങ്ങും. നമുക്ക് മാനിഫെസ്റ്റേഷൻ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ എനർജി സെന്റേഴ്സ് ഉണ്ട്, ചക്രാസ് എന്ന് പറയും. ഈ ചക്രാസിനെ നമ്മൾ ഹയർ ആക്കുന്നതും റേക്കി വെച്ചിട്ട് പോസിബിൾ ആണ്. സോ റേക്കി ദീക്ഷ എടുത്ത ഒരു വ്യക്തിക്ക് അവരുടെ മാനിഫെസ്റ്റേഷൻ പവർ ഹയർ ആയിരിക്കും. നോർമലി നമ്മളിപ്പോൾ പല പല ടെക്നിക്സ് യൂസ് ചെയ്യുന്നില്ലേ, ഇപ്പം ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ യൂസ് ചെയ്യുന്ന നമ്മൾ പല ടെക്നിക്സും ചിലർക്കത് വർക്കാവില്ല. എന്തുകൊണ്ടാണ് വർക്കാത്ത വെച്ചാൽ അവരുടെ എനർജി ലോ ആണ്. ആദ്യം നമ്മുടെ എനർജി നമ്മൾ ഹയർ ആക്കണം, അപ്പം മാത്രമേ നമുക്കിത് ചെയ്തിട്ട് കാര്യമുള്ളൂ, മാനിഫെസ്റ്റേഷൻ അവിടെ നടക്കുള്ളൂ, വർക്കാവുള്ളൂ. അത് നമുക്ക് റേക്കി വെച്ചിട്ട് പോസിബിൾ ആണ്.
അപ്പൊ ഇതിന്റെ ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നത് മെഡിറ്റേഷനുമായി ബന്ധമുള്ളതാണ്. മെഡിറ്റേഷൻ കാരണം ഈ യോഗയിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഈ കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ബോഡി മൂവ്മെന്റ് ഇല്ലാതെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടല്ലോ.
മെഡിറ്റേഷൻ
അപ്പൊ അതും ഇതുമായി എന്തെങ്കിലും സാമ്യമുണ്ടോ?
റേക്കി വെച്ചിട്ട് നമുക്ക് മെഡിറ്റേഷൻ ബെറ്റർ ആക്കാൻ പറ്റും. അല്ലാണ്ട് റേക്കി ഒരു മെഡിറ്റേഷൻ അല്ല.
ഉം ഉം ഉം.
പക്ഷേ റേക്കിയിൽ നമുക്ക് സാധനയുണ്ട്. അതായത് റേക്കി ഉപാസന നമ്മൾ ചെയ്യണം.
ഉം. ഉം.
ഉപാസന എന്ന് പറയുന്നത് ഇതേ കോസ്മിക് എനർജി വെച്ചിട്ട് നമ്മളിലുള്ള കുറേ എനർജി സെന്റേഴ്സ് ഉണ്ട്.
ഉം.
ആ എനർജി സെന്റേഴ്സ് നമ്മൾ ബൂസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
ഉം. ഉം ഉം.
അതായത് അവിടെയുള്ള ബ്ലോക്ക് നമ്മൾ റിലീസ് ചെയ്തിട്ട് അതിനെ ഹയറാക്കി കൊണ്ടുവന്ന് എന്നിട്ടാണ് നമ്മൾ അതിന്റെ ചാനലാവുന്നതും ആ ചാനൽ വഴി നമ്മൾ മറ്റൊരാൾക്ക് ഹീലിംഗ് കൊടുക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം. അല്ല, ഇത് തന്നെയല്ലേ ഈ യോഗ മെഡിറ്റേഷനിൽ പറയുന്നത്, നമുക്ക് ഈ മൂലാധാരം അങ്ങനെ ഓരോ ചക്രാസ് ഉണ്ട്, അതിനെ എനർജൈസ് ചെയ്ത് കൊണ്ടുവരുന്നതായിട്ട്.
അല്ലല്ലോ, കാരണം അതില് അത് സ്വയം നമുക്ക് ഉയരാൻ പറ്റുന്നേ ഉള്ളൂ.
ഉം.
ഇപ്പം ഞാൻ യോഗ പഠിച്ചാൽ എനിക്ക് ബെറ്റർ ആവാൻ പറ്റും, പക്ഷെ എനിക്ക് ചേച്ചിയെ ബെറ്റർ ആക്കാൻ പറ്റില്ല.
ഉം ഉം ഉം. ഓക്കെ. ആ ആ ആ.
അതേ സ്ഥാനത്ത് ഞാൻ റേക്കി പഠിച്ചാൽ എനിക്ക് ഉയരാം, നിങ്ങളുടെ പ്രശ്നങ്ങളും എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അങ്ങനെ രണ്ടും ഉണ്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്,
അപ്പൊ ഇപ്പൊ അങ്ങനെ കൺസൾട്ടേഷൻ ഒക്കെ നടത്തുന്നുണ്ടോ? ആ ആ, ആ. അപ്പൊ ഇങ്ങനെ ആ, ഏതെങ്കിലും ഒരു വ്യത്യസ്തമായ ഒരു അനുഭവ കഥ പറയാമോ? അങ്ങനെ വളരെ സ്ട്രഗിൾ ചെയ്ത ഒരാളിന് അങ്ങനെ ഈ റേക്കിയിലൂടെ ഏതെങ്കിലും ഒന്നോ രണ്ടോ, അതായത് ആ- ആ- ആർക്കും ഇതിനെപ്പറ്റി വലിയ രീതിയിൽ അറിയില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ.
ഒരുപാടുണ്ട്. ആ
റേക്കി എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ എന്താ അതിൽ അതിന്റെ ബെനിഫിറ്റ് എന്താ, നമുക്ക് എങ്ങനെ അത്, ഇപ്പൊ ഓരോരുത്തരും പല പ്രശ്നങ്ങളിൽ ഉഴലുന്നവരായിരിക്കാം.
ഉം.
അപ്പൊ ഈ റേക്കിയിലൂടെ നമ്മുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, എന്ത് തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്നുള്ളത് കൂടെ ഒന്ന്.
സിമ്പിളായിട്ട് പറഞ്ഞാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കാം.
ഉം.
കാരണം അത് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാന്ന് വെച്ചാൽ, നമുക്ക് ഈ യൂണിവേഴ്സിലെ എല്ലാം എനർജിയാണ്, എല്ലാം എനർജിയാണ്.
ഉം.
നിങ്ങൾ ഈ കാണുന്ന എൻ്റെ രൂപം എനർജിയാണ്, നമ്മുടെ വോയിസ് എനർജിയാണ്, ഒരാളുടെ ടച്ചിങ് അത് എനർജിയാണ്, എല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം.
ഉം. ഉം.
സോ എന്തുകൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാവുന്നു? ആ പ്രശ്നം ഉണ്ടാവുന്നതിൻ്റെ പിന്നിൽ ഒരു എനർജി ഇൻബാലൻസ് ഉണ്ട്. ഇപ്പോൾ ഒരാൾക്കൊരു ഫിസിക്കലി ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അയാളുടെ ആ ഓർഗനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു ഇൻബാലൻസ് ഉണ്ട്, എനർജി ഇൻബാലൻസ് ഉണ്ട്.
ഉം.
സോ അതിനെ മാനേജ് ചെയ്യാൻ പറ്റണം എന്നുണ്ടെങ്കിൽ അവിടെ ആ കോസ്മിക് എനർജിയാണ് നമുക്ക് വേണ്ടത്. അതാണ് ഏറ്റവും ഹയർ ആയിട്ടുള്ള എനർജി.
ഉം.
ആ കോസ്മിക് എനർജിയുടെ ചാനലാവുന്ന ഒരു ഹീലർ, ഞാനായാലും വേറെ ഏത് ഹീലർ ആണെങ്കിലും ആ ഹീലറിലൂടെ ആ കോസ്മിക് എനർജി ട്രാൻസ്ഫർ ചെയ്ത് ആ ഓർഗനിലേക്ക് നമ്മൾ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള എനർജി അവിടെ ബാലൻസ് ആവും. അങ്ങനെയാണ് ആ അസുഖം അവിടെ ഇല്ലാണ്ടാവുന്നത്, അല്ലെങ്കിൽ ആ പ്രശ്നം അവിടെ ഇല്ലാണ്ടാവുന്നത്.
ഉം.
അതിപ്പോൾ ഒരു ഫിസിക്കൽ ആണെങ്കിൽ അത് തന്നെ നമുക്ക് മെന്റലി ഇമോഷണലി ഒക്കെ കൊടുക്കാം.
ഉം. ഉം.
കാരണം എനർജിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് തടസ്സങ്ങളില്ല, ബാരിയേഴ്സ് ഇല്ല.
ഉം. ഉം.
ഇപ്പം ഞാനിപ്പം നിങ്ങൾ ടെലിപ്പതിയൊക്കെ കേട്ടിട്ടുണ്ടോ?
ഉം.
നമ്മളിപ്പോൾ ഒരാളെ പറ്റി കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിക്കുമ്പോൾ അയാളുടെ ഒരു മെസ്സേജ് വരിക, അല്ലെങ്കിൽ അയാളുടെ ഒരു ഫോൺ കോൾ വരിക, ഈവൻ അയാളായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
എന്തുകൊണ്ടത് വർക്കാവുന്നു? കാരണം അവിടെ ഒരു ടെലിപ്പതി കണക്ഷൻ ഉണ്ട്. അപ്പം എൻ്റെ ഒരു എനർജി, ഇപ്പം ഞാൻ ചേച്ചിയെ കാണണമെന്ന് നിരന്തരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മീറ്റിങ്ങിനുള്ളൊരു സാധ്യത അവിടെ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യും. കാരണം എനർജറ്റിക്കലി നമ്മൾ കണക്റ്റഡ് ആവുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാകും, അതിപ്പോൾ മെന്റലിയോ അല്ലെങ്കിൽ ഫിസിക്കലിയോ ഇമോഷണലിയോ ഏത് ഏതാണെങ്കിലും ആ ലെയേഴ്സിലേക്ക്, ആ ആ തലത്തിലേക്ക് റേക്കിക്ക് പോകാൻ പറ്റും.
റൂട്ട് കോസിലേക്ക് പോകാൻ പറ്റും. റൂട്ട് കോസിൽ പോകുന്നതിനനുസരിച്ചിട്ട് അവിടെ എനർജി ബാലൻസ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ആ പ്രശ്നത്തെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ചില കേസുകളിൽ നമുക്ക് എടുത്തു കളയേണ്ട കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് ആയത്, ഇപ്പൊ പല എനിക്ക് അധികം വരുന്ന കോൾസാണ്, അവൻ എന്നെ ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ അവൾ എന്നെ ഇട്ടിട്ട് പോയി, നമുക്ക് തിരിച്ച് കിട്ടുമോ?
ഉം.
അപ്പം ഞാൻ എപ്പോഴും പറയും, എനിക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത് എപ്പോഴും റിലേഷൻഷിപ്പ് ഹീലിംഗ് ആണ്.
ഉം.
കാരണം നമുക്കൊരു സോള് നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് അതൊരു സോൾ കോൺട്രാക്റ്റ് ആണ്.
ഉം.
അത് കംപ്ലീറ്റ് ആയതാണെങ്കിൽ അതിന് നമ്മൾ എന്ത് കൊടുത്തിട്ടും തിരിച്ചു വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഓ.
എന്തിനാ തിരിച്ചിപ്പം നമുക്കിപ്പം നോക്കിയേ, ചില ആളുകൾ കല്യാണം കഴിഞ്ഞാൽ അവർ രണ്ട് മാസമൊക്കെ ആയിരിക്കും ജീവിക്കുന്നുണ്ടാവുക.
ഉം.
എന്തുകൊണ്ടത് രണ്ട് മാസത്തിൽ ഒതുങ്ങി? നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ആ കല്യാണം നടക്കുന്നുണ്ടാവുക.
ഉം. ഉം.
ചിലപ്പം വർഷങ്ങളായിട്ട് സ്നേഹിച്ച വ്യക്തികളായിരിക്കും.
ഉം. ഉം.
എന്നിട്ട് പോലും എന്തുകൊണ്ട് ആ ടു മന്ത്സിൽ അത് ഒതുങ്ങി പോകുന്നു?
അപ്പൊ അത് കംപ്ലീറ്റ് ആയി.
അതിൻ്റെ പിന്നിലൊരു റീസൺ, യെസ്, ആ സോൾ കോൺട്രാക്ട് കംപ്ലീറ്റ് ആയതുകൊണ്ടാണ് അവർ ഡിവോഴ്സ് ചെയ്ത് പോയി ഇതേ രണ്ട് വ്യക്തികൾ വേറെ കല്യാണം കഴിച്ച് സുഖസുന്ദരമായിട്ട് ജീവിക്കുകയും ചെയ്യും.
അപ്പൊ ഇനി അത് തിരിച്ച് വരുമെന്ന് കരുതേണ്ട ആവശ്യമില്ല. ഓക്കെ.
അപ്പൊ അത് പോയതാണ്. ആ പോയതിനെ നമ്മൾ തിരിച്ചു വിളിച്ചു കൊണ്ടുവരേണ്ട ആവശ്യകതയില്ല. അതേ സ്ഥാനത്ത് ചില കേസുകൾ എൻ്റെ അടുത്ത്, അതും എനിക്ക് കൂടുതലായിട്ട് വരുന്ന കേസ് എന്ന് വെച്ചാൽ എക്സ്ട്രാ മെറിറ്റൽ അഫയേഴ്സ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മളുമായിട്ട് നമ്മുടെ പാർട്ട്ണർ, ഇപ്പം കല്യാണം കഴിച്ച ആളുകളെ അധികം സ്ത്രീകളാണ് വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയാ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു എക്സ്ട്രാ. അപ്പം ഞാൻ പറയും, എന്തുകൊണ്ട് നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് നിങ്ങൾക്കൊരു കോൺട്രാക്റ്റ് ഉണ്ടായി, നിങ്ങളൊരു സോളാണ്, അവരൊരു സോളാണ്, രണ്ട് സോൾസും തമ്മിലൊരു സോൾ കോൺട്രാക്റ്റ് വന്നു. അതേപോലെ ആ സോളിനുണ്ടാകുന്ന മറ്റ് കോൺട്രാക്ട്സ് ഉണ്ട്. അതിൻ്റെ പേരിലാണ് അവർ തമ്മിൽ കണക്റ്റഡ് ആവുന്നത്. അതിനെ ഞാൻ എന്തിനാ ഇല്ലാണ്ടാക്കേണ്ട ആവശ്യം? ആ സോൾസിനിടയിലൊരു കോൺട്രാക്റ്റിനെ പുറത്താ, ഞാനൊരു തേർഡ് പാർട്ടിയാണ് അവരെ സംബന്ധിച്ചിട്ട്. ഞാൻ അവിടെ പോയിട്ടത് ക്ലിയർ ചെയ്ത് ഇവരെ യോജിപ്പിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ നിങ്ങളായിട്ടുള്ള കർമ്മ കഴിഞ്ഞിട്ടുണ്ടാവും. ഈ വിവാഹം എന്നൊക്കെ പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യം മാത്രമാണ്. യൂണിവേഴ്സിന്റെ കണ്ണിൽ നിങ്ങൾ കല്യാണം കഴിച്ചോ, നിങ്ങൾ താലി കെട്ടിയോ, നിങ്ങൾ രജിസ്റ്ററിൽ ഒപ്പിട്ടോ എന്നുള്ളതൊന്നും അതൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ്.
അതല്ല, അതെല്ലാം മനുഷ്യരുണ്ടാക്കിയ ഓരോ കോൺസെപ്റ്റ്സ് ആണ്. ഉം. ഉം ഉം.
യൂണിവേഴ്സിന്റെ കണ്ണിൽ ഇതൊന്നുമില്ല.
ചില ആൾക്കാരില്ലേ ഒരേ സമയം ഒന്നിലധികം ഒരുപാട് ആൾക്കാരുമായി ബന്ധം കീപ്പ് ചെയ്യുന്നവരുണ്ട്. അപ്പം അതെങ്ങനെയാണ് അപ്പോ?
ആക്ച്വലി അത് സയന്റിഫിക്കലി പറഞ്ഞാലും സ്പിരിച്വലി പറഞ്ഞാലും തെറ്റല്ല. കാരണം സയന്റിഫിക്കലി പറഞ്ഞാൽ നമ്മൾ ബയോളജിയിൽ പഠിക്കുന്നുണ്ട്, ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത് പൊളിഗാമിയാണ്.
ഓ,
പൊളിഗാമി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മൃഗങ്ങളെ പോലെ തന്നെയാണ്. ഏതെങ്കിലും ഒരു പട്ടിക്ക് പെർമനന്റ് ആയിട്ടൊരു പാർട്ട്ണറെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പൂച്ചയ്ക്ക് നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷെ മനുഷ്യനൊരു വിവേക ബുദ്ധിയും അങ്ങനെ ഒരു സാധാരണമല്ലേ?
അല്ല അല്ല, അതാ പറഞ്ഞ നമ്മൾ അതിനെ സയന്റിഫിക്കലിയും സ്പിരിച്വലിയും നോക്കുമ്പോൾ രണ്ടും ഈക്വൽ ആണ്. നമുക്ക് സയന്റിഫിക്കലി നോക്കുമ്പോൾ മനുഷ്യനൊരു പോളിഗാമിയാണ്. മനുഷ്യന്റെ തോട്ട്സ് എപ്പോഴും പുരുഷനെ സംബന്ധിച്ചിട്ട് അവന്റെ കണ്ണിലാണ് സെക്സ്. അത് പല സ്ത്രീകൾക്കറിയാം. ഇപ്പം ഞാനിത് പറഞ്ഞാൽ ചിലപ്പോൾ ഈ വീഡിയോന്റെ താഴെ കുറേ നെഗറ്റീവ് കമന്റ്സ് വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഓപ്പൺ ആയിട്ട് പറയാം.
അല്ല, ഇത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണത്.
ആ കാരണം എന്താ വെച്ചാല് നമ്മളിപ്പോ സ്ത്രീകൾ പറയും വസ്ത്ര സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ട് വാദോരാതെ സംസാരിക്കും.
ഉം.
നമുക്ക് സ്ലീവ്ലെസ് ഡ്രസ്സ് എന്താ ഇട്ടൂടെ, നമ്മുടെ കാഫ് മസിൽസ് കാലുകൾ കാണിച്ചിട്ട് ഇട്ടൂടെ എന്ന് പറയും. ഇടാം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്.
ഉം.
പക്ഷേ പുരുഷന് ഫീലിങ്സ് വരുന്നത് അവന്റെ കണ്ണിലൂടെയാ.
ഉം.
ഇത് കാണുമ്പോൾ അവർക്ക് എന്ത് വരും? ആ സെക്ഷൽ ഇമോഷൻസ് വരും.
ഉം.
പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെയല്ല.
ഉം.
സ്ത്രീകൾക്ക് ടച്ചിങ്ങിലാണ്, സ്പർശനത്തിലാണ്. അപ്പൊ രണ്ടും ഡിഫറെൻ്റ് ആണ്. സോ നമ്മൾ ഈ രീതിയിൽ നടക്കുമ്പോൾ ഇമോഷണലി കണക്ഷൻ കണക്ഷൻ വേണം.
മാത്രമല്ല ഇമോഷണലി കണക്ട് ആകുന്നിടത്തല്ലേ? ആ.
അപ്പം മാത്രമേ സ്ത്രീകൾക്ക് അവർ വില്ലിങ് ആവുള്ളൂ, ഫിസിക്കൽ കോണ്ടാക്ട്സിന് അവർ വില്ലിങ് ആവുള്ളൂ.
ഉം.
പക്ഷെ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഇവർക്ക് അറിയില്ല.
ഉം.
ഈ സ്ലീവ്ലെസ് ഇട്ട് നടക്കുന്ന സ്ത്രീകൾക്ക് ഇത് അറിയില്ല, ഇതാണ് പ്രശ്നം എന്നുള്ളത്.
ഉം. ഉം.
അതാണ് നമ്മളിത് എടുത്തിട്ട് പറയും, പറഞ്ഞു കൊടുത്താൽ പോലും ഏയ് അത് അങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, ഈ നൂറ്റാണ്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോന്നൊക്കെ പറയും.
ഉം.
പക്ഷെ സയന്റിഫിക്കലി അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയണം. അതാണ് ഞാൻ പറഞ്ഞത്, സയന്റിഫിക്കലി മനുഷ്യനൊരു പോളിഗാമിയാണ്. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സ് ഉണ്ടാകും. ഇനി സ്പിരിച്വലി എടുത്താൽ എന്താണ്, ഒന്നിൽ കൂടുതൽ സോൾ കോൺട്രാക്ട്സ് ഉണ്ടാവും. നമുക്ക് ഇത്ര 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 കർമ്മ കഴിയണമെന്നുണ്ടാവും. അപ്പൊ അതിനനുസരിച്ചുള്ള സോൾസ് നമ്മുടെ ലൈഫിൽ വരും. അത് തെറ്റല്ല.
അല്ലേ പറഞ്ഞില്ലേ ബ്രേക്കപ്പ് ആകുമ്പോൾ അതായത് ആ സോൾ കോൺട്രാക്ട് കഴിഞ്ഞത് കൊണ്ടായിരിക്കും.
ഉം.
ഈ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാൾക്കത് പൂർണ്ണമായി കഴിയുകയും ഒരാൾക്കത് പൂർണ്ണമാവാതിരിക്കുകയും ചെയ്യുമ്പോൾ അതെങ്ങനെയാ ഒരു മാച്ച് ആവുന്നത്?
ഉം. ഉം. യെസ്, പൂർണ്ണമായിട്ട് രണ്ടാൾക്കും കഴിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റേയാൾക്കത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ നമുക്കൊരു പണി തന്നിട്ട് പോകുന്നു എന്ന് നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് ഫീൽ ചെയ്യും.
ഉം. ഉം.
എന്തിനാണെന്ന് വെച്ചാൽ ഈ പറയുന്ന സോൾസ് ഒക്കെ നമ്മുടെ ലൈഫിൽ വരുന്നത് സത്യം പറഞ്ഞാൽ ഒരു സോൾസ് മറ്റേ സോളിനെ ഹെൽപ്പ് ചെയ്യാണ് ചെയ്യുന്നത് ഈ ട്രിഗർ കൊടുക്കുമ്പോൾ.
ഉം. ഉം.
കാരണം ആലോചിച്ച് നോക്കുക, നമുക്കൊരു പ്രശ്നവുമില്ല, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ ആരും ഒരിക്കലും സ്പിരിച്വാലിറ്റിയിലേക്കൊന്നും വരില്ല.
ഉം.
സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ നല്ല ഒന്നാം തരം പെയിന് നമുക്ക് കിട്ടണം, അപ്പം മാത്രമേ നമ്മൾ അതിലേക്ക് വരുള്ളൂ.
കിട്ടണം. ഉം.
അതർവൈസ് നമ്മൾ അതിൽ വരില്ല.
ഉം.
അപ്പം നമുക്ക് ആരെങ്കിലും പെയിന് തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേദന വരിക എപ്പോഴാണ്? നമ്മുടെ കുട്ടികളിൽ നിന്ന്, നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്ന്, നമ്മുടെ സിബ്ലിങ്സിൽ നിന്ന്, നമ്മുടെ പാർട്ട്ണറിൽ നിന്ന്, അല്ലേ?
ഉം. പാർട്ട്നേഴ്സ്. ഉം.
ഇതിൽ ഈ അച്ഛനമ്മമാരും സഹോദരങ്ങളും കുട്ടികളും തന്നെ നമ്മുടെ ബ്ലഡ് റിലേഷനാ, ഇതൊരിക്കലും നമ്മളെ വിട്ടുപോവില്ല.
ഉം. അതെ.
പക്ഷെ പാർട്ട്ണർ വിട്ടുപോകുന്ന ആ പെയിൻ അത് നമുക്ക് നല്ല ട്രിഗർ തരും.
ഉം.
ആ പോണ സമയത്ത് നമുക്കൊരു ലെസണും കൂടെ തന്നിട്ടാണ് അവർ പോവുക. നല്ല ലെസണായിരിക്കും തരിക. ഒന്നുകിലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, അങ്ങനെയുള്ള ലെസൺസ് നമുക്ക് തന്നിട്ടാണ് പോവുക. അല്ലെങ്കിൽ അമിതമായിട്ട് ആരെയും നമ്മൾ സഹായിക്കരുത്, കൂടുതൽ അവൈലബിൾ ആവരുത്.
അതെ.
നമുക്ക് ഒരു സെൽഫ് ലവ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഇവര് നമുക്ക് ഇത്തരത്തിലുള്ള ട്രിഗേഴ്സ് നമുക്ക് തരുന്നുണ്ടാവുക.
ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആ ബ്രേക്കപ്പ് അവിടെ വരുന്നത്. കാരണം ഇത് തന്നിട്ട് പോവാന്നുള്ളതാണ് ആ സോളിന്റെ ഉത്തരവാദിത്തം. അത് ഭംഗിയായിട്ട് അവർ ചെയ്യും, അവർ പോവും.
ഉം. അപ്പൊ അത് മനസ്സിലാക്കുക, ഇത് കഴിഞ്ഞു, ഈ കോൺട്രാക്ട് കഴിഞ്ഞു എന്നുള്ളത് ആ, മറ്റേ ആളും കൂടെ മനസ്സിലാക്കി വിട്ടുകളയുക, വിട്ടുകളയുക എന്നുള്ളതാണ്.
യെസ്, മനസ്സിലാക്കണം, അക്സെപ്റ്റ് ചെയ്താൽ മതി. ഇപ്പം ഇപ്പം ചിലർ ഇപ്പൊ പറഞ്ഞില്ലേ, ഈ എക്സ്ട്രാ മെറിറ്റൽ അഫയേഴ്സിന്റെ കാര്യം പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്ന ആൾക്കാരോട് ഞാൻ എപ്പോഴും പറയും, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യൂ.
ഉം.
ഇപ്പൊ രണ്ടു ദിവസം മുന്നേ കൂടി എനിക്കൊരു കോള് വന്നു. അയാൾ ഭയങ്കര മദ്യപാനിയാണ്, ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. എന്നിട്ടും പറയുന്ന അയാൾ ഡിവോഴ്സിന് വേണ്ടിയിട്ടാണ് ഈ സ്ത്രീനെ ഉപദ്രവിക്കുന്നത്. എന്നിട്ടും പറയുന്നത് ഞാനില്ലാണ്ടായ ചേട്ടന് ജീവിക്കാൻ പറ്റില്ല, അതെനിക്കറിയാം, പിന്നെ ഞാൻ എങ്ങനെ ഇയാളെ ഒഴിവാക്കും? അപ്പൊ ഞാൻ ചോദിക്കാം, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളോടൊരു തരി പോലും സ്നേഹമില്ലേ? സ്വന്തം ശരീരത്തിനെയാണ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, സ്വന്തം മനസ്സിനെയാണ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരറിയുന്നില്ല, നമ്മുടെ ബോഡി, നമ്മുടെ മൈൻഡ്, നമ്മുടെ സോള് വേദനിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം പിന്നെ പ്രതികൂലമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഈ സ്ത്രീ മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമ്മൾ അതും കൂടെ പറഞ്ഞു കൊടുക്കും.
പിന്നെ ചില കേസിൽ ഇപ്പൊ ഒന്നിച്ചിരുന്നു, ബ്രേക്കപ്പ് ആയി, കുറെ നാളിന് ശേഷം വീണ്ടും അവർ ഒന്നിക്കുന്നതായിട്ട് ചില കേസുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സ് ആയവർ തന്നെ പിന്നെ വേറെ കല്യാണമൊക്കെ ആലോചിക്കുന്നതിന്റെ ഇടയ്ക്ക് കണ്ടുമുട്ടുമ്പോൾ അവർ വീണ്ടും രണ്ടാമത് ഒളിച്ചോടിയ കേസുണ്ട്. അപ്പൊ എന്താ, ഒരിക്കൽ അത് ആ കോൺട്രാക്ട് പൂർത്തിയായി പിന്നെ വീണ്ടും അത് എങ്ങനെ പൂർത്തിയായിട്ടില്ലാത്തത്
പൂർത്തിയായിട്ടില്ല, അതാണ് തിരിച്ചു വരുന്നത്. അതിന്റെ ഇടയിൽ എന്തെങ്കിലും ഒരു സംതിങ് സ്പെഷ്യൽ, ഒരു എക്സ്ട്രാ ആളുടെ പ്രസൻസോ അല്ലെങ്കിൽ വേറൊരു മൂന്നാമത്തെ ഒരു സോൾ സോളിന്റെ ഒരു ഹെൽപ്പോ അവിടെ ആവശ്യമായിട്ടുണ്ടാവും. നമ്മുടെ ലൈഫിൽ വരുന്ന ഈച്ച് ആൻഡ് എവറിത്തിങ്, എല്ലാ സാഹചര്യങ്ങളുടെ പിന്നിലും ഒരു കാരണമുണ്ട്. ആ ആ കാരണം ഫുൾഫിൽ ചെയ്യേണ്ടിയിട്ട് സാഹചര്യങ്ങൾ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, എന്തിനാ ഞാൻ ഈ വ്യക്തിയെ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരാൾ എൻ്റെ ലൈഫിൽ വന്നതൊക്കെ നമുക്ക് തോന്നും. പക്ഷേ കുറേ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കണം. അപ്പം മനസ്സിലാവും നമ്മൾ നടന്നു വന്ന വഴികളൊക്കെ അടിപൊളിയായിരുന്നു എന്ന് നമുക്ക് പിന്നെ മനസ്സിലാവും. കാരണം ഈ വന്ന വഴികളിലൂടെ മാത്രമേ നമുക്ക് ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുള്ളൂ.
പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പൊ ഒരേ സമയം ഒരു മൂന്ന് പേര് നിൽക്കുന്നു, അതിൽ നിന്ന് നമുക്കൊരാളെ ചൂസ് ചെയ്യണം എന്നിരിക്കട്ടെ. അപ്പൊ അതിൽ ഏതാണ് കറക്റ്റ് നമ്മുടെ ആ സോൾ കോൺട്രാക്ട് ആരുമായിട്ടാണെന്ന് നമുക്ക് അറിയാൻ പറ്റും?
ഒരേ സമയം മൂന്ന് പേര് നിന്നിട്ട് മൂന്ന് പേരും എങ്ങനെയാണ് എനർജറ്റിക്കലി നമുക്ക് കിട്ടുന്നത് നോക്കണം.
അല്ല, ഇപ്പൊ ഒരു-
ഞാനൊരു ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. നല്ല റിലേഷൻഷിപ്പ് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ വരുന്ന ആള് കാർമിക് ആണോ അതോ നമ്മുടെ സോൾമേറ്റ് ആണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് പണി കിട്ടുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ചാല് ചില റിലേഷൻഷിപ്പ് പെട്ടെന്ന് അടുക്കും. പെട്ടെന്ന് അടുത്തിട്ട് പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് ഒരു എന്താ പറയാ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയണ പോലെ വരാം. അത് വളരെ കുറഞ്ഞ കാലം ഉണ്ടാവും. അതെന്തുകൊണ്ടാ വെച്ചാൽ ഇതിലേക്ക് അടുപ്പിക്കുകയാണ് യൂണിവേഴ്സ് ചെയ്യുന്നത്. അതേ ത- അതേ സ്ഥാനത്ത് സ്ലോലി സ്ലോലി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് പരസ്പരം രണ്ടാളും ട്രിഗർ ചെയ്യാതെ. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, റിലേഷൻഷിപ്പ് ആയാലും അടിയും കുത്തും ബഹളമൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ പറ്റും, നന്നായിട്ട് പറ്റും. പക്ഷെ അത് പരസ്പരം എന്ത് ചെയ്യണം, ആ എ- അതാണ് എനർജറ്റിക്കലി ഉള്ള കണക്ഷൻ എന്ന് പറയുന്നത്. അത് മൂന്നാമതൊരാൾ പറഞ്ഞു തരണ്ട, നീ അവനെ സ്നേഹിക്ക് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തോ ഉണ്ട് എന്നൊന്നും ഒരാൾ പറഞ്ഞു തരണ്ട. നമുക്ക് സ്വയം അത് റിയലൈസ് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അതേ സ്ഥാനത്ത് മറ്റേത് നമ്മളൊരു നാലഞ്ച് ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ടാവും, അഭിപ്രായം എടുത്തിട്ടുണ്ടാവും, പണി കിട്ടുന്നുണ്ടാവും, എന്നാലും പഠിക്കില്ല, അങ്ങനെയും വരും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നമുക്ക് നല്ല. പിന്നെ ചില വ്യക്തികൾ നമ്മുടെ ലൈഫിൽ വന്നാൽ നമ്മൾ സ്വയം അനലൈസ് ചെയ്താൽ മതി, നമ്മുടെ ലൈഫിൽ ഉയർച്ചയാണോ ഉണ്ടാകുന്നത് താഴ്ചയാണോ ഉണ്ടാകുന്നത്.
മനസ്സിലായോ? ഏറ്റവും ചെറിയ എക്സാമ്പിൾ പറയാം. ഒരാളെ ചേച്ചി മീറ്റ് ചെയ്യുന്നു, ഫസ്റ്റ് ടൈം ആയിക്കോട്ടെ സെക്കൻഡ് ടൈം ആയിക്കോട്ടെ, ഇയാൾ വന്ന് പോയതിന് ശേഷം ആ ദിവസം നിങ്ങൾക്ക് അന്ന് ഫുൾ സക്സസ് ആണെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് നല്ലതാണ്. മനസ്സിലായോ? അയാൾ രണ്ടാമത് വീണ്ടും കാണുമ്പോൾ സെയിം സംഭവം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അതർവൈസ് ചില ചില ആളടുത്ത് നമ്മൾ സംസാരിച്ച് തീരുമ്പോഴേക്ക് നമ്മൾ പറയും ഭയങ്കര ക്ഷീണമായി, അവനോട് സംസാരിച്ച് തീരുമ്പോഴേക്ക് ശരീരം കുഴഞ്ഞു പോയി, നമുക്ക് പെയിന് വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് മോശമാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഒരു അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നമ്മൾ ലൈഫിലേക്ക് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ദിവസത്തെ അനുഭവം ഇതാണെങ്കിൽ പിന്നെ ബാക്കിക്കാരെ നമുക്ക് ചിന്തിക്കാണ്ട് തന്നെ പറയാലോ. അതേപോലെ തന്നെയാണ് മറ്റേതും. ആ വ്യക്തിയെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് സക്സസ് വരുന്നു, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അയാളെ ലൈഫ് ലോങ് കൂടെ നിർത്തിക്കൂടാ? നല്ല സുഹൃത്തായിട്ടോ നല്ല പാർട്ട്ണറായിട്ടോ നമുക്ക് ഏത് രീതിയിലാണ് അദ്ദേഹത്തെ കാണാൻ ഇഷ്ടമുള്ളത് ആ രീതിയിൽ കണ്ട് നമ്മളെ കൂടെ നിർത്തുക. അത് നമുക്ക് ലൈഫിൽ മുന്നോട്ട് ഉയർച്ചയുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ വിവാഹമോ അല്ലെങ്കിൽ താലികെട്ടോ ഈ പറഞ്ഞ പോലെ രജിസ്റ്റർ ചെയ്യലോ ആ പരിപാടിയൊന്നുമല്ല. അവിടെ അവിടെയാണ് ഞാൻ ചേച്ചി ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരമില്ല. എനർജറ്റിക്കലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ മൂന്നിൽ ഏതാണ് ബെസ്റ്റ്. അത് മൂന്നല്ല മുപ്പതാളുണ്ടെങ്കിലും നമുക്ക് മനസ്സിലാവും ആ വ്യക്തി വന്നതിന് ശേഷം എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നു അത് നോക്കിയാൽ മതി. അപ്പം മനസ്സിലാവും രണ്ടാൾക്കും നല്ലതാണ്, നല്ല സോൾമേറ്റ്സിനെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്.